ഇന്നത്തെ വീഡിയോയിലെ ഒരു അറബി അവന്റെ മൊബൈൽ ഷോപ്പിൽ വന്ന ആളുകളോട് ഒരു മത്സരം നടത്തുന്ന, ആ മത്സരത്തിൽ വിജയിക്കുന്ന ആൾക്ക് ഒരു മൊബൈൽ ഫോൺ സമ്മാനമായിട്ട് കൊടുക്കുന്നതാണ്. അപ്പൊ മത്സരം എങ്ങനെയാണ്? ഒരു പേപ്പറിന്റെ നടുവിൽ കീറിയിട്ട് ഒരു ഹോളാക്കി ആ ഹോളിലൂടെ അവൻ ഒരാളുടെ തല കടത്തിയാൽ അവനൊരു മൊബൈൽ ഫോൺ സമ്മാനം. പക്ഷേ കടത്തുമ്പോൾ എന്ത് ചെയ്യണം? പേപ്പർ മുറിയാൻ പാടില്ല. ബിദുൻ ഇൻകതഅ വറക്ക, അതായത് ഒരിക്കലും പേപ്പർ പൊട്ടാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പൊ അവൾ പറയുന്നത് ഇത് ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. അപ്പൊ അവർ അല്ലല്ല, ഇത് വളരെ എളുപ്പമാണെന്നാണ് അവൻ പറയുന്നത്. അപ്പൊ ഇതെങ്ങനെ എളുപ്പമാവാ? ഇത് കണ്ടിട്ട് ഒരിക്കലും എളുപ്പമല്ല. ഒരാളുടെ തലയും അതിനുള്ളിലൂടെ കയറൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും തോന്നുന്നുണ്ടോ അതിന്റെ ഉള്ളിലേക്ക് അത് പൊട്ടാതെ അതിന്റെ ഉള്ളിലേക്ക് കയറ്റാൻ? അവൻ പറയുന്നുണ്ട് പേപ്പർ പൊട്ടാതെ അത് മുറിക്കാതെ അതിനുള്ളിലേക്ക് കടത്തണം, എന്നിട്ട് കൈകൊണ്ട് പിടിച്ചിട്ട് കടത്തണം എന്നാണ് പറയുന്നത്. എങ്ങനെ സാധിക്കും? വല്ല ഐഡിയ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമന്റിൽ പറയാമോ? എനിക്ക് തോന്നുന്നത് അവൻ പറയുന്നത് ബിദും ഇൻകതാ വറക്ക എന്നാണ്. അതായത് പേപ്പർ മുറിയാൻ പാടില്ല എന്നാണ്. പക്ഷെ ആ ഹോൾസ് കീറിയിട്ട് കുറച്ച് വലുതാക്കിയിട്ട് തലയിൽ അങ്ങോട്ട് കയറ്റിയാ പോരെ എന്നാണ് എൻ്റെ ഒരു സംശയം. നിങ്ങൾ പറയൂ, അതുപോലെ അല്ലാതെ വേറെ എന്തെങ്കിലും മാർഗം ഉണ്ടോ ഒരാളുടെ തല ആ ഹോളിലൂടെ കയറ്റി വെക്കാൻ? ഇവൻ പറയുന്നത് ഈസിയാണ് ഈസിയാണെന്ന് പറയുന്നത്. അപ്പൊ ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ, ഫോളോ, കമന്റിൽ പറയൂ ഇതെങ്ങനെ ചെയ്യും.